ഹായ്, ഞാനൊരാളെ പരിചയപ്പെടുത്താവേ. ഞങ്ങളുടെ ഒരു മേരിയമ്മ കേട്ടോ. അത്യാവശ്യം നല്ലപോലെ പാട്ട് പാടും. ഒരിക്കൽ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പം ഞാൻ വഴക്കുണ്ടാക്കാം രണ്ട് പാട്ട് പഠിക്കാനേ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ മേരിയമ്മയെ. മേരിയമ്മ സുന്ദരി. കഴിഞ്ഞ ദിവസം എടുത്തപ്പം പറഞ്ഞു വേണ്ട എൻ്റെ കോലം കണ്ട് ഞാൻ സുന്ദരിയായിട്ട് വരുമ്പോൾ. ഇന്നിപ്പം ഞാൻ രാവിലെ വന്നപ്പോൾ സുന്ദരിയായിട്ട് വന്നിരിക്കുവാണേ. എന്നെ ഞുള്ളല്ലേ ഞുള്ളല്ലേ. ഒരു പാട്ട് പാടിക്കാം മേരിയമ്മേ. നല്ല സുന്ദരി കേട്ടോ. പച്ച സാരിയും പച്ച ബ്ലൗസും അടിപൊളി നല്ല ബ്ലൗസ് കേട്ടോ. ഒരു പാട്ട് പാടിക്കേ.
സോപ്പിടാൻ മിടുക്കത്തിയാ.
സാരമില്ല, പാടിക്കേ.
യവന സുന്ദരി സ്വീകരിക്കുകേ പവിഴമുന്തിരി പൂവുകൾ ജനിച്ച നാൾ മുതൽ സ്വീകരിക്കുവാൻ തപസിരു നവളാണു ഞാൻ, പ്രേമ തപസിരും നവളാണു ഞാൻ. യവന സുന്ദരി സ്വീകരിക്കുകേ പവിഴമുന്തിരി പൂവുകൾ ജനിച്ച നാൾ മുതൽ സ്വീകരിക്കുവാൻ തപസിരുന്നവളാണു ഞാൻ, പ്രേമ തപസിരുന്നവളാണു ഞാൻ. അകലെ വീനസിൻ രഥത്തിലും അമൃതവാഹിനി തടത്തിലും വിരിഞ്ഞ പൂവിലും കൊഴിഞ്ഞ പൂവിലും തിരഞ്ഞു നിന്നെ ഞാനിതുവരെ, തിരഞ്ഞു നിന്നെ ഞാനിതുവരെ.
അടിപൊളി സൂപ്പറേ. ഈ സാധനം ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം എൻ്റെ കെട്ടിയോൻ ഇവിടെ വന്നേ. എൻ്റെ കെട്ടിയോൻ ഇവിടെ അപ്പം താഴെ പണിതുകൊണ്ട് പാട്ടൊക്കെ പാടിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പം എൻ്റെ കെട്ടിയോൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പറഞ്ഞു, മേരി ചേച്ചി ഒരു പാട്ട് പാടിക്കുക, നല്ലപോലെ പാട് സജീവണ്ണന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും ഭയങ്കര ഗമ. അന്നേരം ഇങ്ങനെ പാടാതൊക്കെ ഇരിക്കുക. ഞാൻ പറഞ്ഞു, മേരി ചേച്ചി ഇപ്പം എൻ്റെ സജീവണ്ണനെ കണ്ടപ്പോൾ ഇപ്പം മേരി ചേച്ചിക്ക് ഏത് പാട്ടാണ് പാടാൻ തോന്നുന്നതെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി ഉണ്ടല്ലോ, മോഹം കൊണ്ട് ഞാൻ എന്നുള്ള പാട്ട്. ഞാൻ പറഞ്ഞു, മേലാൽ ഇനി എൻ്റെ കെട്ടിയോനെ ഇവിടെ കൊണ്ടുവരത്തില്ല, ഇനി എൻ്റെ കെട്ടിയോനെ മേലെ ഞാനിവിടെ കൊണ്ടുവരത്തില്ല എന്ന് പറഞ്ഞു.
അമ്മേ ഈശ്വരാ മതി, കൊണ്ടുവരണ്ട.
അത് എൻ്റെ കെട്ടിയോനെ കണ്ടപ്പോൾ പാടിയ പാട്ട് മോഹം കൊണ്ട് എന്നാലും
പിന്നെ കെട്ടിയവനെ കാണുമ്പോ പാടാൻ പറഞ്ഞ ഞാൻ പിന്നെ ഏത് പാട്ടാ പാടാ, പെട്ടെന്ന് എനിക്കത് തോന്നിയത്. മോഹം കൊണ്ടു ഞാൻ ഇനി പാടാൻ പറയല്ലേന്ന് കരുതിയാ ഞാനത് പറഞ്ഞത്, പാടിയത്.
ഉണ്ടോ, എൻ്റെ കെട്ടിയോനെ കണ്ടപ്പോൾ പെട്ടെന്ന് അതാ തോന്നിയെന്ന് ഉണ്ടോ. ഒയ്യോ,
അന്നേരം തരും ഒരു പാടാൻ പറയുക.
നല്ല പാട്ടല്ലായിരുന്നോ? അടിപൊളി പാട്ടല്ലായിരുന്നോ?
ആ പിന്നെ അടിപൊളി പാട്ട്.
ദൈവം ഇങ്ങനെയൊക്കെ കഴിവ് കൊടുത്തിട്ടൊക്കെ ഉള്ളവരെ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പാടാൻ അറിയത്തില്ല കേട്ടോ. കാരണം എൻ്റെ അച്ഛൻ നല്ലപോലെ പാട്ട് പാടുന്ന ഒരാളായിരുന്നു. എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ്, ദൈവമേ ഇനി അടുത്ത ജന്മം നമുക്കറിയില്ലല്ലോ, എവിടെ ചെന്നാലും അപ്പച്ചൻ നടരാജൻ്റെ മോളാന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും, പാട്ട് പാടുമോ ആദ്യം ചോദിക്കണം അതാ. അങ്ങനെ ദൈവം ഒരു കഴിവ് തന്നിട്ടില്ല.
പിന്നെ ഒരു സംഗീത കുടുംബത്തിൽ ജനിക്കാൻ പറ്റിയത് എൻ്റെ ഒരു വലിയ ഭാഗ്യം കേട്ടോ. ആലപ്പി രംഗനാഥ് എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ ചേട്ടനാണ്. അപ്പോൾ പണ്ട് തരംഗിണി ഇതിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും അപ്പച്ചനൊക്കെ നല്ല അപ്പച്ചൻ എന്തെങ്കിലും പ്രായമായി അപ്പച്ചൻ നല്ലപോലെ പാട്ട് പാടുമായിരുന്നു. നല്ല സൂപ്പറായിട്ട് പാട്ട് പാടും. കാരണം ദാസേട്ടൻ്റെ അപ്പച്ചൻ്റെയൊക്കെ സൗണ്ട് ഏകദേശം ഒരുപോലെ ഇരിക്കുമായിരുന്നു പാട്ട് പാടുമ്പോൾ. അത്രയ്ക്ക് നല്ല നല്ല പാട്ടായിരുന്നു അപ്പച്ചൻ. പക്ഷെ അതെനിക്ക് ഭയങ്കര ഒരു സങ്കടമാണ്. കഴിവ് ഞങ്ങൾക്ക് മക്കൾക്ക് രണ്ടുപേർക്കും കിട്ടിയിട്ടില്ല. ഈ അട്ടയ്ക്ക് കണ്ണും കുതിരയ്ക്ക് കൊമ്പും കൊടുക്കുകയെന്ന് പറയത്തില്ലേ, ഞാനൊക്കെ പാട്ട് പാടുന്നവളായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ വിധത്തിലൊന്നും ജീവിക്കേണ്ടായിരിക്കില്ല. അപ്പച്ചൻ ആരുടെയും കാല് പിടിച്ചാലും എവിടെയെങ്കിലും കയറ്റിയൊക്കെ വിട്ടേനെ. അപ്പോൾ ഇങ്ങനെ കഴിവുള്ളവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സന്തോഷം ഇങ്ങനെ പാട്ടൊക്കെ കേൾക്കുന്നതൊക്കെ. അപ്പോൾ അടിപൊളി കേട്ടോ, വലിയ ഗമയൊന്നും ഇട്ടേക്കല്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ബൈ.
ഇനി വരുമ്പോ പാട്ട് പാടും പാട്ട് പാടും ഇത് നിർത്തിക്കോളണം ഇവിടെ കൊണ്ട്.
കണ്ടോ, ഇനിയും ഞാൻ പഠിക്കും. ആ, ഇനിയും ഞാൻ പഠിക്കും. അപ്പോൾ ബൈ ബൈ പറഞ്ഞേ.
ബൈ.
ആ, മോഹം രണ്ട്
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. ബാക്കി എനിക്കറിയില്ല. ബാക്കി എനിക്കറിയില്ല.
ആ, നല്ല പാട്ട്.
കടവത്തെ കാറ്റൊന്നും മിണ്ടിയില്ലേ, മണിമാരൻ വരുമെന്ന്
മണിമാരൻ വന്ന് വിളിക്കും
മരുമാനും വരുമെന്ന്.
മണിമാരൻ വരുമെന്ന്
ആ
ചൊല്ലി
ചൊല്ലിയില്ലേ, വരുമെന്ന് പറഞ്ഞിട്ടും വരവൊന്നും കണ്ടില്ല, ഹൽവിലെ മൈനയെന്നും ഉറങ്ങിയില്ലേ.
ഒന്ന് കണ്ടില്ല.
ആ, ഇനി പഠിക്കും. ഇത്ര കറക്റ്റ് വരിയായിരുന്നു. പഠിക്കും.
എന്നെ കാണുമ്പോഴൊക്കെ ഇങ്ങനെയെന്നേ.
പാട് പെണ്ണേ.
ഈ കടവത്തെ കാറ്റൊന്നും മിണ്ടില്ലേ, മണിമാരൻ എന്ന് ചൊല്ലിയില്ലേ, വരുമെന്ന് പറഞ്ഞിട്ടും വരവൊന്നും കണ്ടില്ല, ഹൽബിലെ മൈനയിന്നും ഉറങ്ങിയില്ല, മധുമാസരാവിൻ്റെ വെൺചന്ദനമായി ഞാൻ അരികത്ത് വന്നിട്ടും കണ്ടില്ലേ, നീ കണ്ടില്ലേ.
നേരെ നോക്ക് ക്യാമറ.
അപ്പം ഞങ്ങൾ ഹായ് പറഞ്ഞെങ്കിലും ഡ്രസ്സ് മാറി ഇറങ്ങണതിന് മുന്നേ, യൂണിഫോം ഇട്ട് ഇറങ്ങുന്നതിന് മുന്നേ ഒരു ചെറിയൊരു പാട്ടും കൂടി അല്ലേ? അപ്പം ശരി എന്നാൽ.
ബൈ.
കണ്ടോ അടിയൊക്കെ അത് എനിക്ക്.